Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി ഉരുകി വന്നപ്പോൾ അതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവയൊന്ന് റോസ്റ്റായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അര കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരുന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇങ്ങനെ തിളച്ച് വെന്ത പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കും തോറും ഇതിങ്ങനെ തിക്കായിട്ട് വരും. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇങ്ങനെ വിട്ട് വന്ന് വരും, വെന്ത് വെന്ത് വരുന്നു. റവ ഇങ്ങനെ ആ പാലെല്ലാം കുടിച്ച് നന്നായിട്ട് പാനിൽ നിന്നും വിട്ട് വരും. പാനിൽ നിന്നൊക്കെ വിട്ട് വന്ന ഈ സമയമാകുമ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചസാരയെല്ലാം മെൽറ്റായി വീണ്ടും നമുക്കിങ്ങനെ ഒന്ന് കുഴഞ്ഞു കിട്ടുന്ന പരുവത്തിന് ഒന്ന് ഉരുട്ടിയെടുക്കാനുള്ള പരുവാകുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി സെറ്റാക്കി എടുക്കണം. പഞ്ചസാരയെല്ലാം ഇപ്പം നന്നായിട്ട് മെൽറ്റായി. ഇനി ഇവിടെ ഇരുന്ന് ഇതൊന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടണം. അത് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കും.
ഇങ്ങനെ കുറച്ചും കൂടെ ഒന്ന് വറ്റുന്നവരെ നമുക്കൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. പാനിൽ നിന്നൊക്കെ വിട്ട് ഉരു ഇങ്ങനെ കുഴഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിത് നിർത്തി കൊടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. ചൂടൊക്കെ നന്നായിട്ടൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്ത് ബോൾസുകളായിട്ടൊന്ന് ഉരുട്ടി ലഡു തയ്യാറാക്കിയെടുക്കാം. ബാക്കിയുള്ളവയും ഇപ്രകാരം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം ഞാനിവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ഉണക്കമുന്തിരിങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും. പാലും നെയ്യും എല്ലാം ചേർന്ന് വരുന്നത് കാരണം നല്ല സ്വാദാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. റവയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ വളരെ ഇഷ്ടത്തോടെ തന്നെ അവരിത് വാങ്ങിച്ച് കഴിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുകയും നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.